മാഷെ, ശബരിമലയിൽ ഇപ്പോൾ കൂട്ടമണിയാണല്ലോ അടിക്കുന്നത്. ഏ ദീപാരാധനയുടെ മണിയല്ല, അതൊരൊറ്റ മണിയേ ഉള്ളൂ.
ഉം.
ഇതിപ്പോൾ പല മണികളാണ്, പല നാക്കുകളാണ്. എന്താ പറയുന്നത്? ഒരു ഡി മണിയെ ചോദ്യം ചെയ്തു എസ് ഐ ടി.
ഉം.
അതെങ്ങനെ അവർക്ക് കിട്ടിയത്? അതാണ് രസം. രമേശ് ചെന്നിത്തല പറയേണ്ടി വന്നു. ഇത്രയും നാൾ അന്വേഷിച്ചിട്ട് അവർക്കൊരു തുമ്പും കിട്ടിയില്ലേ? എന്ത് എസ് ഐ ടി മാഷെ ഇത്? അത് പോട്ടെ, ഇത് കഴിയുമ്പോൾ മണി ആ മണി ഞാനല്ല എന്ന്
ആ അതയാൾ കള്ളം പറയുന്നു.
ആ ആ പറയുക, ഞാൻ എം എസ് മണിയാണ്. എം എസ് മണി ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്, എനിക്കറിയാൻ വയ്യ.
ഉം.
ഞാൻ എം എസ് മണിയാണ്.
അയാൾ ധോണിയാണെന്ന് പറഞ്ഞില്ലല്ലോ.
ആ ആ പറയുന്നതിൻ്റെ ശരീരഭാഷ എന്ന് പറഞ്ഞാൽ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത്. ഇയാളിൽ നിന്ന് ഊരിപ്പോകുന്നുള്ള മട്ടിലാണ് പറയുന്നത്. പക്ഷേ എസ് ഐ ടി പറഞ്ഞ് ഈ മണി തന്നെ ആ മണി. ഏ ഇപ്പം ആകപ്പാടെ കൂടെ ഇനി ഇപ്പം ഇന്ന് മണിയെ വീണ്ടും ഇങ്ങ് വരണം എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ചോദ്യം ചെയ്യല്ലേ അറിയാൻ പറ്റൂ.
ആ വീണ്ടും ചോദ്യം ചെയ്യാം.
ഇപ്പം സർവത്ര മണിമുഴക്കമാണ്, കൂട്ടമണിയാണ്. അപ്പം ഇതിൽ നിന്ന് എന്തായിരിക്കും ഉരുത്തിരിയാൻ പോകുന്നതെന്നുള്ള മാഷ് മനസ്സിലാക്കുന്നത്. നമുക്കൊരു പിടിയും കിട്ടുന്നില്ല, എസ് ഐ ടിക്കും ഒരു പിടിയില്ല.
സാർ സാറേ ഇത്
അപ്പോൾ അന്താരാഷ്ട്ര മാനങ്ങൾ ഉണ്ടെന്നുള്ളതിൻ്റെ ആദ്യത്തെ മണിമുഴക്കം, അലാം ബെല്ലാണ് ഇതെന്ന് പറയാം അല്ലേ?
ഇതിന് അന്താരാഷ്ട്ര മാനങ്ങളെന്ന് പറയുന്നത് അപകടമണിയാണ്.
അപകടമണിയാണിത് അല്ലേ?
കാരണം ഇത് കളി അയ്യപ്പനോടാണ്, നമുക്കറിയാമല്ലോ.
ആ അതാണ് പ്രശ്നം. ആ
ഈ സാറ് കേട്ട് കാണും, ഇറ്റാലിയൻ മാഫിയ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും പ്രശസ്തമായ മാഫിയ ഗ്യാങ്ങാണ്. അവർ വളരെ
മാഫിയ എന്നുള്ള പേര് തന്നത് തന്നെ ഇറ്റലിയിൽ നിന്നാണ്.
ഇറ്റലിയിൽ നിന്നാണ്. അവർ വളരെ സുസംഘടിതമായി അതിന് ഭയങ്കര സ്ട്രക്ചേർഡായ ഒരു പ്രവർത്തനമാണ് അവർക്ക്. അതിൽ കോസനോസ്ട്ര എന്ന് പറഞ്ഞൊരു മാഫിയ ഗ്യാങ് ഉണ്ട്, സിസിലിയിലാണ് അവരുടെ ആസ്ഥാനം. ഈ ഇതുമായിട്ട് ബന്ധമുണ്ടോ നമ്മുടെ സോണിയാഗാന്ധിക്ക് എന്ന രീതിയിൽ ഒരു ആരോപണം രണ്ടായിരത്തി എട്ടില് സുബ്രഹ്മണ്യൻ സ്വാമി ഉന്നയിക്കുകയുണ്ടായി. അതിങ്ങനെയാണ് പറയുന്നത്: സുഭാഷ് കപൂർ നെറ്റ്വർക്കാണ് ഇന്ത്യയിൽ അവരുടെ ഇടനിലക്കാരൻ, ഈ കോസനോസ്ട്ര ഗ്യാങ്ങിന്റെ.
കോസിനോസ്ട്ര അല്ലേ?
ആ കോസനോസ്ട്ര അവരുടെ ഇടനിലക്കാരനായിട്ട് ഈ പറയുന്ന സുഭാഷ് കപൂർ നെറ്റ്വർക്ക് എന്ന് പറയുന്നതിന്റെ സുഭാഷ് കപൂർ ബന്ധമുണ്ടെന്നും ഈ രണ്ടായിരത്തി എട്ടില് എൽ ടി ടിയുടെ ഏകദേശം മുപ്പത്തിമൂന്ന് കള്ളക്കടത്തുകാരെ ഇറ്റലി പിടികൂടി.
ആ
രണ്ടായിരത്തി എട്ടിലാണ് അവരെ ഇറ്റലി പിടികൂടിയത്.
അതായത് അത് ഈ കാസിനോസ്ട്രയുടെ ആണോ?
ഇറ്റലിയിലേക്ക് വിഗ്രഹം കടത്തിയതിന്റെ പേരിലാണ്, കാസിനോസ്ട്ര ഗ്യാങ്ങിന് വേണ്ടി.
അല്ല, ആ ഗ്യാങ്ങിന് വേണ്ടി. ഓക്കെ.
അപ്പോ ഇറ്റലി ഇറ്റാലിയൻ പോലീസ് പിടികൂടി. ഇറ്റലിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അവർ ഈ ഇക്കാര്യത്തിൽ ഈ ആന്റിക്സിനെല്ലാം പിടികൂടി തിരിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു സംഘടന വേറെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഈ കാര്യത്തിൽ അന്ന് രണ്ടായിരത്തി എട്ടെന്ന് പറയുമ്പോൾ ഇവിടെ കോൺഗ്രസ് ഭരണകാലമാണ്. അപ്പോൾ എൽ ടി ടിയുടെ ഇവരെ പിടികൂടിയപ്പോൾ ചോദ്യം ചെയ്ത് ചെയ്യലിൽ നിന്ന് എൽ ടി ടിയിലെ ഈ ആൾക്കാരെ സഹായിക്കാൻ സോണിയാഗാന്ധി ഇടപെട്ടു എന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ കേസ്.
പറയുന്ന പറയും. ആ ആ
അതേസമയത്ത് കേസ് കൊടുത്തു. കേസ് നമ്മുടെ ഡൽഹി മെട്രോപൊളിറ്റൻ ഹൈക്കോടതിയിൽ കേസ് വന്നു. കേസ് വന്നപ്പോൾ കോടതി വാക്കാൽ പറഞ്ഞത് ഇത് വളരെ ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ്, അതായത് കോഗ്നൈസിബിൾ ആയിട്ട് ഒഫൻസ് കാണുന്നു എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
ഇത് കണ്ട ഉടനെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഇതിനെക്കുറിച്ച് സി ബി ഐ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
സി ബി ഐ അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ സി ബി ഐ അന്വേഷണം നടത്തേണ്ട ആരാ? അന്ന് ഭരിക്കുന്ന പാർട്ടിയല്ലേ ശുപാർശ ചെയ്യേണ്ട, കോൺഗ്രസ് അല്ലേ? ചെയ്യുകയില്ല.
ഉം.
എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇത് അന്വേഷണം നടത്തിയാലുള്ളൊരു വലിയ ഗുരുതരമായ പ്രശ്നം എന്ന് പറയുന്നത്, കോഗ്നൈസിബിൾ ഒഫൻസിന് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാതെ, മജിസ്ട്രേറ്റിന്റെ അനുമതി ഇല്ലാതെ ഇവരെ അറസ്റ്റ് ചെയ്യാനോ അന്വേഷിക്കാനോ റെയ്ഡ് ചെയ്യാനോ സാധന സാമഗ്രികൾ പിടിച്ചെടുക്കുവാനോ സാധിക്കും.
ഉം.
അത്ര ഗുരുതരമായ കുറ്റകൃത്യം. ഇപ്പൊ ഈ കൊലപാതകം, കൂട്ടബലാത്സംഗം തുടങ്ങിയ ഏറ്റവും കൂടിയ ഒഫൻസ് ആണ് ഈ സംഭവം.
ഉം.
അപ്പൊ ഇത് വിഗ്രഹ മോഹ മോഷണത്തിൽ ഈ ഒത്താശ ചെയ്തതിനെ സംബന്ധിച്ചാണ് അതിന്റെ തെളിവുകൾ വാക്കാൽ കോടതി ഇങ്ങനെ പരാമർശിച്ചല്ലോ.
അല്ല, വിഗ്രഹമോഷണവും ഇല്ല ആ കൂട്ടത്തിൽ. ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ അന്വേഷണം ഈ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാന്നാണ് സുബ്രഹ്മണ്യ സ്വാമി ഹർജി കൊടുത്തത്, സി ബി ഐ അന്വേഷണം വരണമെന്ന് പറഞ്ഞുകൊണ്ട്.
ഉം. ഉം.
പക്ഷേ ഇതേ സംബന്ധിച്ച് രണ്ടായിരത്തിലെ നാലില് വന്ന ഏഷ്യൻ ഏജ് എന്ന പത്രത്തില്, ഡൽഹിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചു ഏഷ്യൻ ഏജ് എന്ന് പറയുന്ന പത്രത്തിൽ വന്ന, അതിന്റെ ബാംഗ്ലൂർ എഡിഷൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ, വാർത്ത, ഈ വിഗ്രഹം കടത്ത് സംഘത്തെ ഇറ്റലിയിൽ പിടികൂടിയതിനെ തുടർന്നുണ്ടായ വാർത്തയെ തുടർന്നാണ് ഇദ്ദേഹം ഇതിന്റെ പുറകെ പോകുന്നത്, സുബ്രഹ്മണ്യൻ സ്വാമി.
ഉം. ഉം.
അപ്പോൾ അണ്ടർ സെക്ഷൻ നൂറ്റി അൻപത്തഞ്ച് ബാർ നാല് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
ഉം.
അപ്പൊ ഇപ്പോ കേസ് രജിസ്റ്റർ ചെയ്താണ്, അതിന്റെ ഫൈനൽ സ്റ്റാറ്റസ് ഇപ്പൊ നടക്കുന്നു എന്നതാണ് കേട്ടത്.
കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ മറ്റേ പത്രത്തിന്റെ ഒരു കേസുണ്ടല്ലോ ഇവരുടെ തന്നെ, അതേപോലെ തന്നെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്.
നാഷണൽ ഹെറാൾഡ്.
പക്ഷെ രസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ സംബന്ധിച്ച് കോൺഗ്രസിൽ സോണിയാഗാന്ധിയെ സംബന്ധിച്ച് പത്രക്കാരുടെ ചോദ്യങ്ങൾക്കൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും തമ്മിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ കണ്ടു.
ഉവ്വ.
സോണിയാഗാന്ധിയെ കാണാൻ കരുണാകരനും മുരളീധരനും അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ നേതാക്കന്മാരും കാത്തു കെട്ടി കിടന്നിട്ട് കാണാതെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പോലും പലരെയും അവർക്ക് സമയം കൊടുക്കാത്ത കഥ നമ്മൾക്കറിയാം.
ഉം. ഉം.
അങ്ങനെയുള്ള ഇസഡ് കാറ്റഗറി സുരക്ഷയുള്ള ഒരു നേതാവിന്റെ അടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ഒരു ഫോട്ടോ, അത് ഭയങ്കര ദുരൂഹമല്ലേ
ഉം. കൂടെ ഉള്ളത് ആന്റോ ആന്റണിയാണ്, പത്തനംതിട്ട എം പി. പത്തനംതിട്ടയ്ക്ക് അടുപ്പമുള്ളത് ശബരിമലയുമായിട്ടാണ്.
ആണ്?
എന്തോ വ്യാജ നിർമ്മിതിയാണിതെന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഇല്ലേ?
അല്ലെങ്കിൽ കോൺഗ്രസ് പറയണം ഇത് artificial intelligence I I ഫോട്ടോയാണ്. ഇതുവരെ കോൺഗ്രസ് അത് പറഞ്ഞിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല.
അടൂർ പ്രകാശ് പറഞ്ഞത് ഞാൻ അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോയത്, ഞാനിത് അറിഞ്ഞിരുന്നെങ്കിൽ ചെന്ന് പെടില്ല. അപ്പം ഇനി ബാക്കി ഒരു പ്രതികരിക്കാനുള്ള ആ ആന്റോ ആന്റണി മാത്രമാണ് പ്രതികരിക്കാത്തത്.
അപ്പൊ എന്തോ പേടിയുണ്ട്,
അപ്പോൾ കൊണ്ടുപോയി ഏ കൊണ്ട് കൊണ്ടു നടന്നതും നീയേ ചാത്ത, ഏ കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാത്ത.
കൊണ്ട് കൊന്നിച്ചതും നീ അത്.
അപ്പോൾ ആന്റോ ആന്റണി ഞാൻ മിണ്ടുന്നില്ല, കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല.
ഇതിനേക്കാൾ പ്രത്യേകതയുള്ള ഒരു കാര്യം കൂടെ നടന്നിട്ടുണ്ട്.
ഉം.
രണ്ടായിരത്തി പതിനെട്ടില് കോൺഗ്രസ് സ്റ്റുഡൻസ് വിങ്ങിന്റെ സെക്രട്ടറി, സോണിയുടെ അടുത്ത അനുയായിയാണ് ആസ്റ്റൻ സെക്യൂറിയ എന്ന് പറയുന്നയാളെ ജെയിംസിന്റെ വിഗ്രഹം കടത്തുന്ന കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഉം.
അതായത് സോണിയയുടെ ഏറ്റവും അടുപ്പമുള്ള ഒരാളാണിത്.
ഉം. ഉം. ഉം.
അപ്പൊ വിഗ്രഹ കടത്ത് കേസിൽ, ശബരിമല കേസിൽ സോണിയാഗാന്ധിയെ ലിങ്ക് ചെയ്യുന്ന പല വാർത്തകളും ഇന്ന് മീഡിയയിൽ വരുന്നുണ്ട്. അപ്പൊ മീഡിയയിൽ വരുമ്പോൾ നമ്മൾ ഓർക്കുക, ഇത് ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല, അല്ലാതെ തന്നെ ഉണ്ട്.
ഉം. ഉം. ഉം.
ഇനി സോണിയയുടെ സഹോദരിയുടെ പേര് അലക്സാണ്ട്രിയ എന്നാണ്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ആ ആ ആ ആ
അവർ ഇറ്റലിയിൽ എത്തിനിക്ക എന്ന ഒരു ആന്റിക് ഷോപ്പ് നടത്തുന്നുണ്ട്. അത് റിവോൾട്ട എന്ന സ്ഥലത്താണ്.
ആന്റിക് ഷോപ്പ്. ആ
പിന്നെ രണ്ടാമത്തത് ഗണപതി എന്നാണ്, അത് ഓർബാഗോ എന്ന സ്ഥലത്താണ്.
ഉം. ഗണപതി.
ഗണപതി ആന്റിക് ഷോപ്പിന്റെ പേരാ. എന്ന് വെച്ചാൽ ഇന്ത്യൻ സാധനങ്ങൾ അവിടെ വിൽക്കുന്നതല്ലേ, അല്ലെങ്കിൽ ഗണപതി എന്ന് പേരിടേണ്ട കാര്യമില്ലല്ലോ.
അത് ശരി, അത് ശരി, അത് ശരി. ആ കൊള്ളാം.
അപ്പോൾ അത് ഓർബ ഓർബാനോ ഓറോ എന്നൊരു സ്ഥലത്താണ് അത് നടത്തുക.
ആ ആ
അപ്പൊ ഇവർക്ക് ഈ സോണിയയുടെ സഹോദരിക്ക് തന്നെ രണ്ട് ഷോപ്പുകൾ അവർ ഓൺ ചെയ്യുന്നത് ഇറ്റലിയിൽ നടത്തുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്?
ഉം.
സോണിയാഗാന്ധിയെ ഈ ചിത്രവുമായിട്ട് കണക്ട് ചെയ്യുന്നതിൽ,
ഇത് പിന്നെ റിലയബിൾ സോഴ്സിൽ നിന്ന് തന്നെയാണോ ഈ വാർത്ത?
ഓ ഇതൊക്കെ ഇന്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്. ഓക്കെ, ഇവരെടുക്കാം, അവർ നിഷേധിച്ചിട്ടുമില്ല ഇതുവരെ.
അവർ നിഷേധിച്ചിട്ടില്ല.
അപ്പം
സോണിയാഗാന്ധി ഇതിനെക്കുറിച്ച് രക്ഷ മിണ്ടിയിട്ടില്ല എന്നുള്ളത് അവര് സംസാരിച്ചാൽ അത് വാർത്തയാകുമല്ലോ.
ആ ഉം.
സംസാരിച്ചില്ലെങ്കിൽ വാർത്തയല്ല, സംസാരിച്ചില്ല എന്നതല്ല വാർത്ത.
ഉം. ഉം.
ഒരു വാക്ക് പറഞ്ഞാൽ നിഷേധിച്ചാൽ അനുകൂലിച്ചുള്ളത് വാർത്തയാണ്.
അതെ.
അപ്പോൾ ആ ആംഗിളിലേക്ക് പത്രങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ അവർ മൗനം പാലിക്കുന്നത് എന്ന് വിമർശകർ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇത് നമ്മൾ കണ്ടതിനേക്കാൾ ആഴത്തിലുള്ളൊരു സംഭവമാണ്.
ഉം.
ഒരു കാര്യം സാറേ, ഈ ശതവാഹന കാലഘട്ടമില്ലേ ഇന്ത്യയിലെ, ആ കാലഘട്ടത്തിലെ വിഗ്രഹങ്ങൾ ഇവരുടെ ഷോപ്പിലുണ്ട്.
ഉം. ഉം. ഉം.
ആരുടെ? ഈ അലക്സാണ്ട്രിയയുടെ ഷോപ്പിലുണ്ട്.
ഉം.
ചോളകാലത്തെ മൗര്യകാലത്തെ ഉണ്ട്, ചേര സാമ്രാജ്യത്തിലെ വിഗ്രഹങ്ങളുണ്ട്, അതേപോലെ തന്നെ ബുദ്ധ ജൈന വിഗ്രഹങ്ങളുണ്ട്.
ഉം. മൊത്തം ചോരമാണപ്പോൾ എന്ന് വ്യക്തം.
ഒന്നുകൂടെ കുശാൽ വംശത്തിന്റെ ഉണ്ട്, കലിംഗയുടെ ഉണ്ട്, ഗാന്ധാരത്തിന്റെ ഉണ്ട്, വിജയനഗര സാമ്രാജ്യത്തെ, ഇതെല്ലാം കാലഘട്ടങ്ങളാണ്.
ആ
ഈ കാലത്തിലെ എല്ലാ വിഗ്രഹങ്ങൾ, അത് ഗണപതിയുടെ ആകാം, നടരാജ വിഗ്രഹമാകാം, ദേവിദേവന്മാരാകാം, ഉപദേവന്മാരാകാം, ഇതിന്റെയൊക്കെ എല്ലാ വിഗ്രഹങ്ങളുടെയും സോഴ്സാണ് അവർ.
ആ എൻ്റെ എൻ്റെ ഗണപതി ഭഗവാനേ. ഏ ആ
ഇതാണ് ഇപ്പോൾ ഒരു വലിയ ബോംബായിട്ട്. ഇത് ഇനി മറ്റൊരു സംഭവം കൂടെ ഉണ്ട്.
ആഹാ
അതായത് ഇപ്പൊ പിണറായി സർക്കാർ, ഇടതുപക്ഷ സർക്കാർ കോർണർ ചെയ്ത് നിൽക്കുകയാണ് ഈ വിഷയത്തിൽ.
ഉം.
ആണല്ലോ, നമ്മളൊക്കെ അത്രയും ചർച്ച ചെയ്തല്ലോ.
ആണോ?
ഇനി സോണിയാഗാന്ധിയുമായിട്ട് ഇതിനെ കണക്ട് ചെയ്താലുള്ള അവസ്ഥ എന്താ? kerala ത്തിലെ അടുത്ത ഇലക്ഷൻ വരാൻ പോവുകയാണ്, എങ്ങനെ ഇരിക്കും?
അതെ അതെ അതെ.
രാഷ്ട്രീയ വിദ്യാർത്ഥികൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം.
അല്ല, ഇത് പറഞ്ഞത് കണക്ട് ചെയ്യുക എന്നുള്ളതല്ല, ഈ സത്യങ്ങൾ ജനങ്ങൾക്ക് അറിയണം. കോൺഗ്രസ് പറയണം സത്യങ്ങൾ. രമേശ് ചെന്നിത്തലയാണല്ലോ ഇതിലെ സത്യം മണിയിലേക്ക് എത്തിച്ചത്.
അതെ,
അദ്ദേഹത്തിനോട് നമുക്ക് നന്ദിയുണ്ട് തീർച്ചയായിട്ടും. ഇനി ബാക്കിയുള്ളതും കൂടി ഓരോന്നായിട്ട് വരട്ടെ. അത് പാര വെച്ചതാണോ ഇനിയും പുള്ളി മുഖ്യമന്ത്രിയാവത്തില്ലെന്ന് അറിഞ്ഞുകൊണ്ട്?
നമ്മൾ കഴിഞ്ഞ
എന്തായാലും വേണ്ടില്ല, സത്യം പുറത്തു വന്നിരിക്കും.
സാറേ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞില്ലേ, ഇത് ഐസ്ബർഗിന്റെ ടിപ്പ് മാത്രമാണെന്ന് പറഞ്ഞില്ലേ?
എക്സാക്ട്ലി.
ഇത് പതിയെ പതിയെ പൊങ്ങി വരികയാണ്.
പൊങ്ങി വരികയാണ്. മഞ്ഞുമല നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. ദേ മഞ്ഞുമല പൊങ്ങി വരുന്നു. മണിയിൽ നിന്ന് അലാം ബെല്ല് അണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അലാം ആർക്കൊക്കെയാണ് സൂചന നൽകുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും എല്ലാം കളങ്കം തെളിഞ്ഞിട്ട് അവസാനം പരിശുദ്ധമായ അഗ്നിശുദ്ധിയോടുകൂടി ശബരിമലയിൽ ഒരു ദീപാരാധന സാധാരണ മണിയുടെ ദീപാര അമ്പലമണിയുടെ അകമ്പടിയോടെ തന്നെ നടക്കും.
അമ്പലമണിയുടെ
അത് ആ ദിനം അത്ര അകലെയല്ല.
കാത്തിരിക്കുക.
അതെന്ന് നമുക്ക് കാത്തിരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.